ഹലോ, രാധേ രാധേ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഈ മെയ് മാസം അവിടെ കല്യാണത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കല്യാണത്തിൻ്റെ സ്പെഷ്യൽ തന്നെയാണ് വീഡിയോ ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് മിത്തോറി ഉണ്ടാക്കിനല്ലോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു പേരാണ് മാട്ടി മിഥോറി. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത് മാട്ടി മിഥോറി. അപ്പോൾ അത് എനിക്ക് ചെയ്യണം, ചേട്ടത്തിയമ്മയാണല്ലോ ഞാൻ, അപ്പോൾ അത് എനിക്ക് ചെയ്യണം. അപ്പോൾ നോക്കാം. അയ്യോ, ഇത് കാർഡാണ് കേട്ടോ.
आमने सामने बैठो, जिना डरो।
അച്ഛാ,
ले पहले कौन सा डालो।
ഈ പ്ലേറ്റിൽ കാണുന്നത് ശർക്കര, അരി, പിന്നെ പരിപ്പ്, പിന്നെ പൈസ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ 4 പ്രാവശ്യം കുറച്ചീച്ച ഫസ്റ്റ് ഇടണം, പിന്നെ ബാക്കിയുള്ള സാധനം മൊത്തം ഷോളിലിടണം. അങ്ങനെ ഇട്ട് ലാസ്റ്റ് നാലഞ്ച് അരി പ്ലേറ്റിൽ ബാക്കി വെച്ചാൽ മതി. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ചെറിയ പ്ലേറ്റിൽ കാണുന്നത് അത് മഞ്ഞളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തേച്ച് കൊടുക്കുന്നത് മഞ്ഞളും പിന്നെ കടലപ്പൊടി കലക്കിയതാണ് കേട്ടോ. ഇതിന് ഉപ്ട്ടൻ എന്നാണ് കേട്ടോ പറയുക. ഈ UPTAN, ഉപ്ട്ടൻ എന്നാണ് കേട്ടോ പറയുക ഇതിന്. അപ്പോൾ ഇത് എന്താ പറയുക, ഇപ്പോൾ ഈ മണവാട്ടി ആവുമ്പോൾ അവർക്ക് എന്തായാലും ഇത് നിർബന്ധമാണ്. കല്യാണം കഴിയുന്നവരെ, കല്യാണത്തിന് ഒരു 10-15 ദിവസം മുമ്പേ തുടങ്ങും. അങ്ങനെ എന്നിട്ട് കല്യാണം കഴിയുന്നവരെ തേച്ചുകൊണ്ടേ നിൽക്കണം. ഡെയിലി കുറച്ച് തേച്ചാൽ മതി, കുറച്ച് നേരം. പരിപ്പാണ് അരച്ചുവെച്ചതാണ്, പരിപ്പ് അമ്മിക്കല്ല്. ഇപ്പം ഇതാ കുട്ടികളെല്ലാവരും പുറത്ത് നിൽക്കുക കേട്ടോ ജ്യൂസിന് വേണ്ടിയിട്ട്. മോനത് അവിടെ പോയി നിൽക്കുകയാണേ കരിമ്പ് ജ്യൂസിന് വേണ്ടിയിട്ട്. ഇവിടെ ആണെങ്കിൽ കൂടുതൽ ഉന്തുവണ്ടിയിലാട്ടോ ഓരോന്നൊക്കെ വിൽക്കാൻ വരിക. അപ്പോൾ കരിമ്പ് ജ്യൂസ്, പാനിപ്പൂരി ഒക്കെ ഉന്തുവണ്ടിയിലാണ്. വളകള് ഒക്കെ സാധനം ഉന്തുവണ്ടിയിൽ ഏകദേശം കാണാം നമുക്ക്. പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് കേട്ടോ ജ്യൂസ്. ഒരു ഗ്ലാസ്സിന് 10 രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ 7 ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. കുട്ടികൾ ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഓർക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ നിങ്ങളെല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് പിന്നെ കാണാം. ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ കാണിച്ചു തരാം നിങ്ങൾക്ക് ഭക്ഷണത്തിന് എന്തൊക്കെയാണ്. ഇത് പരിപ്പാണ്, പിന്നെ എന്താ വെണ്ട ഉപ്പേരി, പിന്നെ ഇതിൽ ചോറ്, പിന്നെ ചപ്പാത്തി. ചോറാണെങ്കിൽ കരഞ്ഞു പോയി ലേശം. അങ്ങനെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്, വിശക്കുന്നുണ്ട്. സംഭവം സുഖമില്ലാത്തതുകൊണ്ട് ജലദോഷമൊക്കെ ആയതുകൊണ്ടേ ഫുഡൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഇപ്പോൾ വിശക്കുന്നതുകൊണ്ട് കഴിക്കാൻ പോവാണ്. ഒരു ടേസ്റ്റ് കിട്ടൂല, ജലദോഷമൊക്കെ ആകുമ്പോൾ ഭക്ഷണത്തിൻ്റെ ശരിക്കും ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അങ്ങനെയാണ് കഴിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ കഴിച്ചപ്പോൾ നന്നായിട്ട് വീണുപോയി, എന്നിട്ട് കാലിലൊക്കെ ആയി ഇങ്ങനെ ആയിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യം മിത്തോറി ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ അതിലാണെങ്കിൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ എന്തോ കാരണം കൊണ്ട് വീഡിയോ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ആ വീഡിയോ ഓണായിട്ടില്ലേ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കാരണം ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ആ വീഡിയോ കാണുന്നില്ല. അപ്പോൾ ഓണാവാത്തതുകൊണ്ട് ആ ഭാഗം കണ്ട് പോയി. അപ്പോൾ ഞാൻ അതിൽ മരുമക്കളെയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സംഭവം എനിക്ക് തൊടാനൊന്നും പറ്റാത്തതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാനും കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ മിത്തോറി ഉണ്ടല്ലോ, പരിപ്പുണ്ടല്ലോ, ആ പരിപ്പുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ ആ സംഭവം മരുമക്കളെ ഉണ്ടാക്കണം. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെ മരുമക്കളെ ഉണ്ടാക്കാന്ന്. ഇപ്രാവശ്യം കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം ഉണ്ടാക്കി കഴിഞ്ഞതാണ്. ഇവിടെ എന്തോ ചടങ്ങായതുകൊണ്ടാണ് ഈ കുറച്ച് ഉണ്ടാക്കേണ്ടി വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മരുമകള്. ഇങ്ങനെയാണ് 5 മരുമകൾ. ഇത് 5 മരുമകളാണ് ഉണ്ടാക്കിയത്. ഇവരെ ഇതെന്തിനാണ് തുണി വെച്ചത്? ഇത് മരുമക്കളെ മുഖം മൂടിയതാണ് സംഭവം. ഒന്നും ഈ ഇവിടെ റൂൾസ് ആണല്ലോ മരുമക്കൾ മുഖം മൂടിയിട്ട് നടക്കണം എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇങ്ങനെ തുണി വെച്ചത്. സംഭവം ഇതിൻ്റെ അർത്ഥം ഇത് മരുമക്കൾ നന്നായിട്ട് മുഖം മൂടി ഇരിക്കുകയാണെന്നാണ്. പിന്നെ ഇതിലേതാ ഇതിൽ സംഭവം ഇതിൽ മരുമക്കളൊക്കെയാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ എൻ്റെ ഫ്യൂച്ചർ മരുമകളുണ്ടല്ലോ, എൻ്റെ മോൻ്റെ ഭാര്യ, ഓരേം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൽ ഓരോ എന്തൊക്കെയോ ഇവിടുത്തെ ചടങ്ങും രീതികളൊക്കെ ഉണ്ട്. സംഭവം മരുമകൾ നല്ല മരുമകൾ എന്ന് പറയുമ്പോൾ മുഖം മൂടി നടന്നാലാണ് നല്ലൊരു മരുമകളെ. അപ്പോൾ അതുകൊണ്ടാണ് ഓരാദ്യം ഇതൊക്കെ സംഭവം ഇങ്ങനെ ചെയ്യുന്നത്. ഇതൊക്കെ അത് ഉണങ്ങിട്ടോ, ഇത് ഉണങ്ങി ഇനി ഇത് എത്ര ഒരു വർഷം വരെ ഒക്കെ യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് കല്ല് പോലെ.
കുറേ പേര് കമൻറ്റിൽ ചോദിച്ചിരുന്നു കേട്ടോ, സംഭവം നാളെ ഈ മകൾ മരുമകളാവുമ്പോൾ ഓരോ ഇതേപോലെ ഫോളോ ചെയ്യണ്ടേന്ന്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ ഇവിടുന്ന് ചേച്ചി കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ, ഓരോ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, അപ്പോൾ ഓർക്കും ഇതേപോലത്തെ റൂൾസൊക്കെ ഫോളോ ചെയ്യണം. ഹായ്. ഓ हाँ ओ ओ ओ ओ हाय हाय, देखना है, देखना है, लो देखो। हाय। ये वाले
नहीं लगा दी का बुआ हम तो अपने हाथ से लगाए भैया, हम ना लगाए। पाँव करिया करिया लग रहा, ये हल्दी
इसको यही रख दे।
रंग रंग अलग ही लगा। हाँ, अब रचना ने करो कौन काम, अब रचना लगा रही है हल्दी।
ठीक है।
लगवा हम तो अपने पसंद का रंग लगा।
ഇങ്ങനെയാണ് കേട്ടോ പൂജ ആണ് കേട്ടോ നടക്കുന്നത്.
देखो तो हाँ, हम भाई हम मुड़ी में पट्टी बांध दी गई थी।
अब सबका इकट्ठे हो जाए। हमारी अम्मा जरूर तैयार करके
जल्दी
बोलेगा।
आ रहे
इधर तो नाम हो गया सालू। ये पुड़िया इधर रख लो, ओली में इधर ऐसे।
बैठ। पहले बुआ गेहूं डाली
हाँ
तो पांच मुट्ठी डाल बुआ का मैं पांच मुट्ठी डालो।
चांदी को कछु गिर के तो डाल थोड़ी हो गया थोड़ी डाल थोड़ी हाँ ऐसे और डालो नहीं जा तोड़ी ओड़िया कछु पूछो हम सीधे सामान ही छोबरा और काया जोड़ो होता
नहीं, एक एक नहीं और डाल, चांदी के नहीं डाल। ऐसे और चांदी के का कौन ए मैं नहीं डालो। मड़वा में डाला जाओ ना, डाल जा पांच बार बस। अब साथ ऐसे करके ऊपर का डालो डालो।
ठीक है।
फिर डालो पांच बार करनी है, गिनत जाए।
5 പ്രാവശ്യം കേട്ടോ ചെയ്യണ്ടേ.
अब तीन बार, तीन बार हो जाए।
ആദ്യം വെച്ചത് ഗോതമ്പേനു കേട്ടോ. 5 പ്രാവശ്യം ഗോതമ്പ് ഞാൻ ഓർക്ക് കൊടുത്ത് ഓര് എനിക്ക് തന്ന്. പിന്നെ അങ്ങനെ 5 പ്രാവശ്യം വെച്ച്. പിന്നെ ഇപ്പോൾ വെക്കണത് കടലയാണ്. നമുക്ക് കറിക്കടല ഉണ്ടാവുമല്ലോ, ആ കടലയാണ് കേട്ടോ. അപ്പോൾ 5 പ്രാവശ്യം അതേമാതിരി ചെയ്യണം. നമ്മൾ ഗോതമ്പിൽ ചെയ്ത പോലെ തന്നെ 5 പ്രാവശ്യം ഈ കറിക്കടലയ്ക്കും ചെയ്യണം.
ऊपर ना छोड़ना, एक एक हाथ से पकड़े रहना।
हाँ
तुम यहाँ से आओ, तुम एक हाथ से पकड़े रहना। ऊपर ना
तो अब ज्यादा पकड़ लेंगे।
हाँ, यो वाला तुम पकड़ लो, जो वाला
ये बता रहा दिया पकड़ो जो पकड़ो सालू बस
दिया बता साड़ी ऐसे फिर अब
फिर घूमो
फिर घूमो। सूखा फिर छोड़ दिया। एक हाथ से सूखा नहीं पकड़ पा रही है, हंसती हो।
अरे ये बड़े मजे से कह रही है।
ऊपर छोड़ो नहीं, ऊपर छोड़ना नहीं। तुम हाथ फ्री का नहीं करे अब।
जी लाए हम लोग।
पोंछ ली,
ऐसा ही सही सही करा बेटी ने, भाभी की बात ऐसे मजाक कर ले।
अपनी फिर करो।
ഞങ്ങളോട് പറയാണ് ഈ സംഭവം സാധനം ഉണ്ടല്ലോ കടല വെച്ച് എന്താണെന്ന് അറിയില്ല ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് വിടരുത് എന്നാട്ടോ പറയുന്നത്. പക്ഷെ ഞങ്ങളാണെങ്കിൽ അറിയാതെ വിട്ടു പോവാ.
तनक दाना बचे रहे
सब जा देखा, एक दिन पहले नीचे वाला धरो, धीरे से हाथ न डाल ले, ये चौक के ऊपर धरना।
अब दर है जब
हाथ लग गई क्या? हाँ एक से
धरो धरो
चल।
चना धरनी है।
करने पड़े।
पकड़ ले, पकड़ ले।
पूरे धरने।
अब नहीं जाएगी।
वो ऐसे नहीं कर रहे, दो तीन
ये क्या करना है?
कढ़ाई होएगी।
कितना सुंदर है डलिया।
चार हो गए। नहीं, एक जिला है।
ले आओ।
तीन, चार, एक जने जिला।
ले लो।
अबे थाली क्या मत लो ये।
ഇത് കൊണ്ടുപോവാൻ ആണ് കേട്ടോ, എന്താണെന്നറിയില്ല. हाँ, ले लो, एक ले लो। उठ जाए। इससे
आए मट खोदना गाँव में आए मट खोदना, कौने देखे मट खोदना। जा सालू ने अपनी खोदी, बहन की खोदी, अपनी और खोदो भोसन्ना गाँव में आए मट खोदना, गाँव में आए मट खोदना। अपनी खोदी, बहन की खोदी, जा जयंती ने खोदी चौचन्ना गाँव में
ഈ മണ്ണ് കുത്തണ സാധനം ഉണ്ടല്ലോ, അത് വിടാൻ പാടില്ല കേട്ടോ. എല്ലാ കൊട്ട നിറഞ്ഞു കഴിഞ്ഞിട്ടേ വിടാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ സംഭവം 5 കൊട്ടയിലാണ് കേട്ടോ നിറയ്ക്കേണ്ടത്. ഇവര് എന്തൊക്കെയോ തെറിയുള്ള സോങ് പാടാ കേട്ടോ. ഇവര് തെറിയുള്ള സോങ് പാടാണേ.
ले चाची नंबर।
जाओ ना। अरे अच्छी कर।
ഇതാണ് കേട്ടോ, ഇത് ഡൗറിയാണ്. ഇത് ചെക്കൻ്റെ ഡിമാൻഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ലെഹങ്ക. റുക്ന റുക്ന.
अब सेल्फी ले लो।
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. പരിപാടി ഇനി നാളെയുണ്ട്, മറ്റന്നാളെയുണ്ട്, പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ പരിപാടി തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി രാത്രിയായി, ഫുഡ് കഴിക്കാനുള്ള നേരമായി. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണേ. അപ്പോൾ നോക്കാം രാത്രിയത്തെ സ്പെഷ്യൽ എന്താന്ന്. ഹായ് ബോലോ. ഹായ്.
ഹായ്.
സുഖല്ലേ?
സുഖല്ലേ?
എന്താ പണി?
എന്താ പണി?
ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം കഴിച്ചോ?
വീട് എവിടെ?
വീട് എവിടാ?
പേര് എന്താ?
പേര് എന്താ?
ഇപ്പോൾ ഫുഡ് എടുക്കാൻ പോവാണ്. നോക്കാ, ഇതിൽ രാവിലത്തെ ചോറാണ്. ചോർ കിസേ ബോൾത്തെ സാച്ചി?
ചോറ് പता नहीं।
ചോർ.
चोर वो चोरी होता
हाँ, चोर चोरी होता है? नहीं, चोर चावल को बोलते हैं मलयालम में।
तो
യെസ്.
यग्गू चोर को क्या बोलते? चोर को
അപ്പോൾ ഇതാണ് കേട്ടോ കറി, ചോറ്, ഇന്നത്തെ സ്പെഷ്യൽ. കഴിക്കാൻ പോവാണ്. ചോറും കറിയാണ്, വൈതനങ്ങയും കിഴങ്ങും കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അടുത്ത ദിവസം. ഇനി അപ്പോഴേക്ക് bye bye, take care. Feedback തരാൻ എന്തായാലും മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യണം, പിന്നെ ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. ബെറ്റർ.
नम नम खाना है? बुआ नम नम खिला रहे।
हाय कर रही, हाय कर रही है।
हाय। മോളാണെങ്കിൽ ഹായ് പറയാൻ പഠിച്ചിട്ടോ. സംഭവം ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറയുമല്ലോ ഹായ് പറയാൻ ഹായ് പറയാൻ. അപ്പോൾ അങ്ങനെ മോളും പഠിച്ച്. മോക്കിങ്ങനെ ഫോൺ എവിടെയെങ്കിലും കണ്ടാൽ മതി, അപ്പോൾ ഹായ് പറയാൻ വേണ്ടിയിട്ട് ഓടി വരും. അങ്ങനെ.